ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ കുഞ്ഞായിരുന്ന കാലം മുതൽക്കേ കണ്ടുവരുന്ന എന്റെ വീട്ടിലെ ആപ്പിൾ ചെറി മരം നിങ്ങളെ കാണിച്ചു തരാനാണ്. ഞങ്ങളിവളെ മുത്തശ്ശിച്ചെറി എന്നാണ് വിളിക്കുന്നത്. ചെറിയ വള്ളിക്കമ്പുകളായി ചുറ്റി പിണഞ്ഞ് ഒരു കുട നിവർത്തി വെച്ചിരിക്കുന്ന പോലെയാണ് ഇവളെ കാണാൻ. നീളം കുറഞ്ഞ് പരന്ന പച്ച നിറത്തിലുള്ള ഇലയും റോസ് നിറത്തിലുള്ള കുഞ്ഞി പൂവുകളും അരുനെല്ലിക്ക വലിപ്പത്തിലുള്ള കായ്കളുമാണ് ഇവൾക്കുള്ളത്. ഒരു മഴ പെയ്താൽ പിറ്റേ ദിവസം രാവിലെ ഇവളുടെ കമ്പുകൾ നിറയെ പൂവും കായും കൊണ്ട് നിറയും. പുളിയും മധുരവും കൂടിക്കലർന്ന ഇവളുടെ കായകൾ ഉപ്പും മുളകും കൂട്ടി കഴിക്കാനും അച്ചാറിടാനും വളരെ നല്ലതാണ്. പഴുത്ത കായ്കൾ തക്കാളി പോലെയാണ് കാണാൻ. കായുടെ മുകൾ ഭാഗത്ത് ആപ്പിൾ ഷേപ്പ് ആയതുകൊണ്ടാകാം ഇവൾക്ക് ആപ്പിൾ ചെറിയെന്ന് പേര് വന്നത്. ഇനിയും ഒരുപാട് കാലം ഇവൾ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.